എൻ്റെ പേര് ബിജു ആൻ്റണി, വിയ്യൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ സെപ്റ്റംബർ 23-നാണ് ഉടമ്പടി എടുത്തത്. യൂട്യൂബിൽ കണ്ടതിൻ്റെ പ്രകാരമാണ് ഞാൻ എടുത്തത്. എനിക്ക് ആദ്യമായിട്ടുണ്ടായിരുന്ന ഒരു സാക്ഷ്യം പറയാനുള്ളത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ആദ്യം അമ്മയുടെ ഉമിനീർ ഗ്രന്ഥിയിൽ ഒരു കല്ല് രൂപപ്പെട്ടു. അത് ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ അത് CT സ്കാനും ഒക്കെ എടുത്തപ്പോൾ അത് ഉമിനീർ ഗ്രന്ഥി റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ സ്റ്റോൺ പുറത്തേക്ക് വരുണ്ടായി. അത് ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഇത് ഒരിക്കലും സംഭവിക്കുന്ന ഒരു കാര്യമല്ല, എന്നാൽ കൂടി വളരെ ചെറിയ സുഷിരമാണുള്ളത്, അതിനകത്തൂടെ അത് പുറത്തേക്ക് വന്നു കയ്യിലേക്ക് കിട്ടി. അത് ഒരു 5 mm ഉണ്ടായിരുന്നു. അതാണ് ആദ്യം ഉണ്ടായിരുന്ന സാക്ഷ്യം എനിക്ക്. രണ്ടാമതായിട്ട് ഞാനും ഫാമിലിയും കാറിൽ ഒരു യാത്ര ഹൈവേ കൂടെ പോയായിരുന്നു. കാറ് ഡിവൈഡറിൽ തട്ടി ഒരു ആക്സിഡൻറ്റ്, വലിയൊരു ആക്സിഡൻറ്റ് തന്നെ ആയിരുന്നു അത്. ഞാൻ, ഭാര്യ, 3 കുട്ടികളുണ്ടായിരുന്നു. ഡിവൈഡർ തന്നെ 3 മറിച്ചിൽ മറിഞ്ഞു. എന്നാൽ കൂടി ഞങ്ങളുടെ ജീവൻ തന്നെ അപായമാകുന്ന അത്രയും വലിയൊരു ആക്സിഡൻറ്റിൽ നിന്ന് കാറൊക്കെ ടോട്ടൽ ലോസിൽ പോയി. എന്നാലും ഞങ്ങൾക്ക് നിസ്സാര പരുക്കുകളോട് കൂടിയിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അത് എൻ്റെ കഴുത്തിലെപ്പോഴും ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു. അതിൻ്റെ ബലത്തിലാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. തന്നെയല്ല, ഞങ്ങൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ വചനം കേട്ടിട്ടാണ് യാത്ര ചെയ്തിരുന്നത്. അത് ഞങ്ങൾക്ക് വളരെ തുണയായി. അമ്മ മാതാവിൻ്റെ ആ ഒരു കൃപ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമായിരുന്നു. അടുത്തത് ഞങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി വിൽക്കാനുണ്ടായിരുന്നു. അത് ഉപ്പും വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് ഈയിടെ അത് സോൾഡ് ഔട്ടായി. അത് നമുക്ക് കുറച്ച് ബാധ്യത ഉണ്ടായിരുന്നു, അത് ക്ലിയർ ആവാൻ സാധിച്ചു. ഇങ്ങനെ ഉടമ്പടി എടുത്ത അന്ന് മുതൽ നമ്മൾ രാവിലെ എനിക്ക് കൊന്ത ചൊല്ലി ജപമാല ചെല്ലുകയും ഉടമ്പടിയുടെ എല്ലാ അതിൽ അനുഷ്ഠിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോരുന്നതും അതുപോലെ തന്നെ അന്ന് മുതൽ ഇതുവരെ മാസ് കുർബാന ഇതുവരെ മുടക്കിയിട്ടില്ല. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്രധാനമായിട്ട് ഒന്ന് പറയാനുള്ളത്. പിന്നെ മൊത്തത്തിൽ ജീവിതത്തിൻ്റെ സാഹചര്യം തന്നെ മാറിപ്പോയി. എന്നും കുർബാനയ്ക്ക് പോലും അതുപോലെ ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ കോളേജിൽ പോയി രോഗി സന്ദർശനം, കാരുണ്യപ്രവൃത്തി ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തു. ഇത് പ്രകാരം തന്നെ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വരാൻ അമ്മ മാതാവ് വഴി സാധിച്ചു. ഇതിനെല്ലാവരും അമ്മ മാതാവിനോട് ഒരായിരം നന്ദി പറഞ്ഞതുകൊണ്ട്.
എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. ബാറൂക്കിൻ്റെ പുസ്തകം 7-ാം അധ്യായം 6-ാം അധ്യായം 7-ാം തിരുവചനമാണ്. ഇവിടെ തൻ്റെ ജീവിത അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ മകൻ എങ്ങനെയാണ് താൻ ഇതുവരെ ആയിരുന്ന ഒരു ജീവിത രീതിയിലല്ല, ചിട്ടയായ ഒരു ജീവിതക്രമം തന്നെ രൂപപ്പെട്ടു. വിശുദ്ധ കുർബാനയ്ക്ക് പ്രാധാന്യമുണ്ട്. അത് ഉടമ്പടി എടുത്തതിന് ശേഷം അനുദിന ദിവ്യബലി മുടക്കിയിട്ടില്ല. അതുപോലെ കൂദാശ ജീവിതത്തോടുള്ള ഒരു തീഷ്ണത, അങ്ങനെ നമ്മുടെ ആത്മീയ ജീവിതം പുഷ്ടിപ്പെടുകയാണ്. നമ്മുടെ ആത്മീയ ജീവിതം പുഷ്ടിപ്പെടുമ്പോൾ തീർച്ചയായും ദൈവം നമ്മോട് കൂടെയുണ്ട്. അങ്ങനെ അപകടങ്ങളിൽ ദൈവം എങ്ങനെ സംരക്ഷണം നൽകുന്നു. ഉടമ്പടി കാശുരൂപം ഈ മകനോടൊപ്പമുണ്ട്. അതുപോലെ തിരുവചനം കേട്ടുകൊണ്ടാണ് തങ്ങൾ യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ ആ യാത്ര ചെയ്തിരുന്ന വെഹിക്കിള് അത് പല പ്രാവശ്യം മറിഞ്ഞു. എന്നിട്ടും ഇവർക്ക് സാരമായ പരിക്കുകൾ അത് മാത്രം അല്ലാതെ ആരുടെയും ജീവൻ അപകടത്തിലേ ആയില്ല. വണ്ടി കണ്ടവരൊക്കെ എന്താണ് പറഞ്ഞത്?
വണ്ടി 3 മറിച്ചിലിറങ്ങി തിരിച്ചുപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലായിരുന്നു വണ്ടി. വണ്ടി ടോട്ടൽ ലോസ് എന്ന് പറയുന്ന ഒരു ഇതിൽ വണ്ടി ഇനി ഉപയോഗിക്കാൻ പറ്റില്ല അത്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ 3 മക്കളും അപ്പനും അമ്മയും അവര് അതിൽ നിന്ന് യാതൊരു അതായത് മരണകരമായ അപകടങ്ങൾ ഉണ്ടാകാതെ നിസ്സാര പരിക്കുകളോടെ അവര് അതിൽ നിന്ന് പുറത്തു കിടക്കുകയാണ്. ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയാണ്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നടക്കുന്നതെങ്കിലും കർത്താവ് കൂടെയുള്ളതിനാൽ നമുക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്നാണ് 23-ാം സങ്കീർത്തനം നമ്മോട് അരുളി ചെയ്യുന്നത്. ഇന്ന് അതുപോലെ തൻ്റെ അമ്മയുടെ രോഗസൗഖ്യം, ഉമിനീർ ഗ്രന്ഥി തന്നെ എടുത്തു കളയണമെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ ഉടമ്പടി തൈലം അമ്മയ്ക്ക് പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നീട് ആ സ്റ്റോണ് 5 mm ഉള്ള സ്റ്റോൺ എങ്ങനെ പുറത്തു വരുന്നു, ഡോക്ടർ എന്താണ് അതിനുശേഷം പറഞ്ഞത്, ഡോക്ടറുടെ അഭിപ്രായം, ഇതൊക്കെ നാം കേട്ട് കഴിഞ്ഞു. തൻ്റെ ജീവിതത്തിൽ ഭൗതികമായി കിട്ടിയ കൃപകൾക്കൊപ്പം ആത്മീയ ജീവിതത്തിൽ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനൊക്കെ തനിക്ക് ഉത്സാഹം ലഭിച്ചതൊക്കെ ഉടമ്പടിയിലൂടെയാണെന്ന് ഓരോ മക്കളും അതുപോലെ ഈ മകനും പറയുമ്പോൾ നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.